മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം കളികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. തൊട്ടു മുന്നേ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു നിർത്തി, എന്താണ് നമ്മുടെ ഓണത്തല്ലിനെ കുറിച്ച്. അതുപോലെ ഓണവുമായി ബന്ധപ്പെട്ട് കുറേയധികം കളികളുണ്ട്. ഓണത്തിന് മാത്രം പ്രചാരത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ ഓണത്തിന് മാത്രം നമ്മൾ ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ കളിക്കാറുള്ള കളികൾ. ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം ഇത് നിങ്ങളുടെ ഓർമ്മയിലേക്കൊന്ന് സൂക്ഷിക്കുക, കാരണം പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ്. അതായത് ഓണപ്പൊട്ടൻ, പുലിക്കളി, പിന്നെന്താ പറയുക, കുമ്മാട്ടിക്കളി, ഓണത്തല്ല്, തലപ്പന്ത് കളി, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, പിന്നെന്താ പറയുക, ഇങ്ങനെയുള്ള കുറേയധികം കളികളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഓണത്തിന് മാത്രം പ്രചാരത്തിലിരിക്കുന്ന കളികൾ. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട എറിപന്ത് കളിയാണ്. എനിക്കൊന്ന് പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊക്കെ ഈ ഓണ സമയത്ത് എറിപന്ത് കളിച്ച് എങ്ങനെയാണെന്നറിയോ, ഈ ഓലക്കാലിൽ, ഈ ഓലക്കാലെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഓലയുടെ ഇല, അതിൻ്റെ ഓരോ ചീളാറ്റിങ്ങനെ എടുത്തേച്ച് അതിങ്ങനെ പല രീതിയിൽ കോട്ടി ഓണപ്പന്തുണ്ടാക്കും. ഈ ഓണപ്പന്ത് ദേഹത്തെറിയും. എറി കൊള്ളാതെ നമ്മൾ മാറി ഓടണം, അത് കൊള്ളാതെ നമ്മൾ ഒഴിഞ്ഞു മാറുക. അതാണ് ഈ എറിപന്ത് കളിയുടെ പ്രത്യേകത. നല്ല പെയിനാട്ടോ അദ്ദേഹത്ത്. ഈ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എറിപന്ത് കളി കഴിഞ്ഞിട്ട് ഷർട്ടൊക്കെ ഊരുന്ന് മുതുകത്തോ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ ചുവന്ന് കിടക്കുന്നതാണ്. അതാണ് എറിപന്ത് കളി. അങ്ങനെ രസകരമായിട്ടുള്ള കളികൾ ഓണത്തിന് മാത്രം എത്തുന്നതാണ്. അതുപോലെ ഞാൻ പറഞ്ഞു ഓണപ്പൊട്ടൻ വരുന്ന കാര്യം, പിന്നെ അതുപോലെയാണ് കുമ്മാട്ടിക്കളി. പിന്നെ വേറൊരു രസകരമായിട്ടുള്ള ഓർമ്മ എന്ന് പറയുന്നത് കരിയിലമാടൻ വരിക എന്ന് പറയും. അതോടൊപ്പം പുലികളിയും മാവേലിയും ഒക്കെ ആയിട്ട് പിള്ളേർ വേഷം കെട്ടിയെത്തുക. ഇതൊക്കെ നമ്മളെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര നൊസ്റ്റാൾജിയ നൽകുന്ന മനോഹരമായിട്ടുള്ള ഓർമ്മയാണ് അല്ലെ. അതുപോലെയാണ് പുലിക്കളി. ഈ ഓണപ്പൊട്ടൻ എന്താണെന്നറിയോ, മാവേലി തന്റെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് തിരുവോണ നാളില് വീടുകളിലേക്ക് വരുന്നതിന്റെ പ്രതീകമെന്നോണം വടക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആചാരമാണ് ഓണപ്പൊട്ടൻ. ഇങ്ങനെ രസകരമായിട്ടുള്ള കുറേയധികം കളികളും ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിക്കുക മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ കളികളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ മധുരനാരങ്ങിൽ നിന്ന് ഞാൻ വിട പറയുന്നത്. സോ നമ്മളിനി വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ വിശേഷങ്ങളും ഒക്കെയായി. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.